നമ്മെ നാമാക്കി മാറ്റാൻ ത്യാഗവും നൊമ്പരവും അനുഭവിക്കുന്ന മാതാപിതാക്കളെ ആ ബന്ധങ്ങളെ ഏത് നിലക്കാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് തിരിച്ചറിയേണ്ടത് എന്ന വിഷയത്തെക്കുറിച്ചാണ് അല്പസമയം പരസ്പരം പഠിക്കാനും പരിചയപ്പെടാനും ഈ സമയം നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത് ൊട്ട് മുൻപുള്ള പ്രസംഗത്തിൽ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ലിബറൽ ചിന്താഗതികൾ സമൂഹത്തിൽ വ്യാപകമാകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഒരുപക്ഷെ വരാനിരിക്കുന്ന ഒരു തലമുറക്ക് നഷ്ടമാകുന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് കുടുംബം എന്ന സംവിധാനം കാരണം ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ കുടുംബം നൽകുന്ന സമാധാനം കുടുംബം നൽകുന്ന ശാന്തി അത് എത്രത്തോളം ഉണ്ടെന്ന് അനുഭവിച്ച് അറിഞ്ഞുകൊണ്ടിരിക്കുന്നവരാണ് നിങ്ങളുടെ രക്ഷിതാക്കളായ നിങ്ങളുടെ കുടുംബങ്ങളായ നമ്മൾ ഓരോരുത്തരും അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലാഹു അലൈഹി വസല്ലമ്മ ഏതൊരു വെള്ളിയാഴ്ച ജുമാഅക്ക് വേണ്ടി ഹുത്തുബക്കു വേണ്ടി എഴുന്നേറ്റ് നിൽക്കുന്ന സമയത്തും തന്റെ മുൻപിലിരിക്കുന്ന സഹാബത്തിനെ നോക്കി ഓദിക്കൊടുക്കുന്ന ഒരു വചനം വിശുദ്ധ ഖുർആാനിലെ നാലാം അധ്യായം സൂറത്തു നിസാ ഒന്നാമത്തെ വചനമായിരുന്നു ആ വചനത്തിലുണ്ട് മനുഷ്യരെ നിങ്ങൾ പരസ്പരം സംശയിച്ചു കൊണ്ടിരിക്കുന്ന പരലോകത്തിന്റെ വിഷയത്തിലും വൽഹാം നിങ്ങളുടെ കുടുംബ ബന്ധത്തിന്റെ വിഷയത്തിലും നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടണം മറ്റൊരു ഭാഗത്ത് ഹബീബായ പ്രവാചകൻ അലൈഹി കുടുംബ ബന്ധം മുറിച്ചവനും ബന്ധങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാത്തവരും അള്ളാഹുവിന്റെ സ്വർഗത്തിൽ ഉണ്ടാവുകയില്ല നമ്മുടെ ജീവിതത്തിലേക്കുള്ള ഓരോ ബന്ധങ്ങളും അള്ളാഹുവിന്റെ തീരുമാനമാ നമ്മൾക്കറിയാമല്ലോ പ്രവാചകൻ സല്ലാഹു അലൈഹി വസല്ലമ തന്റെ ഉമ്മയുടെ മരണശേഷം ജീവിച്ചിരുന്നത് അബൂത്വാലിബ് അബൂ ത്വാലിബിന്റെ വീട്ടിലായിരുന്നു നബിസല്ലാഹു അലേഹി വസ്ലമയുടെ എളാപ്പയായി അബൂ ത്വാലിബിന്റെ വീട്ടിൽ ആ അബൂ ഭാര്യ ഫാത്തിമ എന്ന ഉമ്മയായിരുന്നു നബി നബിസല്ലാഹു അലഹി വസ്ലമയെ പരിപാലിച്ചിരുന്നത് അതുകൊണ്ട് അബൂ പത്നി ഫാത്തിമ മരണപ്പെട്ടപ്പോൾ ഫാത്തിമയെ കബറിലേക്ക് ഇറക്കി വെക്കുന്നതിന്റെ തൊട്ടു മുൻപ് ആ കബറിലേക്ക് നോക്കി കണ്ണുനീരോടെ അള്ളാഹുവിന്റെ റസൂൽ സല്ലാഹു അലൈഹി വസ്ലമ പറഞ്ഞൊരു വാക്കുണ്ട് കബറേ എന്റെ പോറ്റും വാക്ക് നീ സമാധാനം കൊടുക്കണം ആ കബറിലേക്ക് നോക്കി അള്ളാഹുവിന്റെ തിരുദൂതനെ കൊണ്ട് അത് പറയിപ്പിച്ചിട്ടുള്ളത് ആ ബന്ധത്തിന്റെ മഹത്വമായിരുന്നു എന്ന് ഇസ്ലാമിക ചരിത്രം പഠിപ്പിക്കുന്നുണ്ട് നമ്മളെ ജീവിതത്തിൽ നമ്മൾ ആരുടെ മക്കളാവണം നമ്മളെ മാതാപിതാക്കൾ ആരാവണം നമ്മളെ ജ്യേഷ്ഠൻ ആരാവണം നമ്മളെ ഭാര്യ ആരാവണം ഭർത്താവ് ഇതൊക്കെ തീരുമാനിച്ചത് ഖുർആനിലൂടെ പഠിപ്പിച്ചതും യാ ജനങ്ങളെ നിങ്ങളെ റബ്ബ് വ്യത്യസ്ത ഗോത്രത്തിലും കുടുംബത്തിലും ജനിപ്പിക്കാനുള്ള കാരണം നിങ്ങളിൽ ചിലരാ ഗോത്രത്തിന്റെയും കുടുംബത്തിന്റെയും പവറും പത്രാസും കാണിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടല്ല മറിച്ച് ഇന്ന് അക്രമക്കും ഇന്ത് അാക്കും നിങ്ങളിൽ അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്നത് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന മാന്യന്മാരെയാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ ആരുടെ മകനാകണം എൻ്റെ റബ്ബിൻ്റെ തീരുമാനമാ അതുകൊണ്ടാണ് കറുപ്പോ വെളുപ്പോ തറവാട് ഉള്ളവനോ ഇല്ലാത്തവനോ ഇവരൊക്കെ അള്ളാഹുവിന്റെ ഒരുപോലെയുള്ള സൃഷ്ടികളാ വെളുത്തവനെ നോക്കിയിട്ട് ഒന്ന് രണ്ട് വാപ്പണ്ട് അതാ ഓ വെളുത്തുപോയത് എന്ന് പറയാറില്ല അതല്ലെങ്കിൽ കറുത്തവനെ നോക്കിയിട്ട് ഓനൊരു ഒരു ഉമ്മാന്റെ മോനായതുകൊണ്ടാ കറുത്തുപോയത് എന്ന് പറയാറില്ല കറുത്തവനാകട്ടെ വെളുത്തവനാകട്ടെ തറവാടുള്ളവരാകട്ടെ ഇല്ലാത്തവരാകട്ടെ ധനികനാവട്ടെ ദരിദ്രനാവട്ടെ എല്ലാവർക്കും ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ് അള്ളാഹു ജന്മം കൊടുത്തതെങ്കിൽ നമ്മളുടെ പിതാവാരാകണം നമ്മൾ ഏതുമ്മാന്റെ ഗർഭത്തിൽ ജനിക്കണം എന്നൊക്കെ തീരുമാനിച്ചത് അള്ളാഹുവ ആ ബന്ധങ്ങളെ ഏറ്റവും മനോഹരമായി ചേർത്തു പിടിച്ചു കൊണ്ടു നടക്കുന്നവരെയാണ് അള്ളാഹുത്താല ഇഷ്ടപ്പെടുന്നതും പക്ഷെ നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ബന്ധങ്ങളൊക്കെ അകന്നുകൊണ്ടിരിക്കുകയും ഇസ്ലാം ലോകത്തോടെ ഏറ്റവും കൂടുതൽ പവിത്രമായി രേഖപ്പെടുത്തുന്ന രക്തബന്ധങ്ങൾ പോലും ഇന്ന് മനുഷ്യൻ അകറ്റിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന കാലഘട്ടമാണ് മാതാപിതാക്കളാൽ വേദനിക്കുന്ന മക്കളും മക്കളാൽ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുന്ന മാതാപിതാക്കളും ഇന്ന് നമ്മളെ കൂട്ടത്തിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ് ഈ ലോകത്തോട് വിട പറഞ്ഞു പോകുന്ന മാതാപിതാക്കളുടെ മനസ്സിൽ സമാധാനത്തോടെ സന്തോഷത്തോടെ യാത്രയാക്കുന്ന മക്കളുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമ്മളൊക്കെ പറയുന്നത് പോലെ ഒരു ഉമ്മാക്ക് നാല് മക്കളെ നോക്കാൻ ഒരു ഉമ്മാന്റെ ആയുസ് മതിയായിരുന്നെങ്കിൽ ൾക്കും കൂടി ഒരു ഉമ്മയെയോ വാപ്പയെയോ നോക്കാൻ സാധ്യമല്ലാത്ത നിലക്ക് ഫുട്ബോൾ കോർട്ടിലെ പന്തിനെ പോലെ നാലു മക്കളുടെ വീട്ടിലും കയറി ഇറങ്ങി നാലു മക്കളെയും മനസ്സറിഞ്ഞ് ശപിക്കാൻ പോലും പറ്റാതെ നെഞ്ചുരുകി ജീവിക്കുന്ന നൂറുകണക്കിന് മാതാപിതാക്കളെ ഇന്ന് നമ്മൾക്ക് കുടുംബങ്ങളിൽ കാണാൻ സാധിക്കും ഒരായുസമു മക്കൾക്ക് വേണ്ടി ത്യാഗം ചെയ്തിട്ടും മക്കളുടെ നാവിന്റെ വേദന അറിഞ്ഞു മരിക്കുന്ന മാതാപിതാക്കൾ അവസാന കാലത്ത് പോലും നല്ലൊരു സ്വഭാവത്തോടുകൂടി മക്കളുടെ പെരുമാറ്റം കിട്ടാതെ നെഞ്ചുരുകി ജീവിക്കുന്ന മരണപ്പെട്ടു പോയേക്കുന്ന നിരവധി രക്ഷിതാക്കൾ കൂട്ടത്തിൽ കുട്ടത്തിലുണ്ടാകുമ്പം മക്കളെ ലോകത്താദ്യമായി നമ്മൾ തിരിച്ചറിയേണ്ട അറിവ് നമ്മൾ പഠിക്കുന്ന ബയോളജിയുടെയോ ഫിസിക്സിന്റെയോ കെമിസ്ട്രിയുടെയോ മറ്റേതെങ്കിലും പരീക്ഷ എഴുതി കിട്ടുന്ന റാങ്കിന്റെയോ മഹത്വമല്ല നമ്മളെ ജനിപ്പിക്കാനും ജനിച്ച് ജീവിക്കാനും പടച്ചറപ്പ് തന്ന ഒരു ഉമ്മാന്റെ വയറിന്റെ ഗർഭപാത്രത്തിന്റെ ആയമായിരിക്കണം അറിഞ്ഞിട്ടുണ്ടോ ഒരു ഉമ്മാന്റെ ആയം ഒരു ഉമ്മ ഒരു മകന് കൊടുക്കുന്ന കുടുംബത്തിന് കൊടുക്കുന്ന ത്യാഗത്തിന്റെ ആയം ആ ആയത്തെ കുറിച്ച് അറിയാൻ വേണ്ടി മുൻഗാമികളായ ഉലമാക്കൾ ഒരു കഥ പറയാറുണ്ട് നമ്മൾ കേട്ടതാണെങ്കിലും ഒരു ഉമ്മ തൻ്റെ മകന്റെ രണ്ടാമത്തെ പിറന്നാളിന് മൂന്നാമത്തെ പിറന്നാളിന് ആ മകന് ആ മകൻ ഇഷ്ടപ്പെട്ട ഒരു സമ്മാനം കൊടുത്തു അന്നാ മകൻ ഉമ്മാനോട് തിരിച്ചു ചോദിച്ചു ഉമ്മ എന്റെ പത്താമത്തെ പിറന്നാളിന് ഉമ്മ എന്തായി എനിക്ക് സമ്മാനം തരുക ആ ചോദ്യത്തിന്റെ മുൻപിൽ ആദ്യം ഉമ്മ നമ്പരെന്നെങ്കിലും ഉമ്മ തിരിച്ചു പറഞ്ഞു മോനെ അന്ന് എൻ്റെ മോൻ ഏറ്റവും പ്രിയപ്പെട്ടതെന്താണോ അതുമ്മ എനക്ക് തരും തൻ്റെ ഒമ്പതാമത്തെ വയസ്സിൽ ആ കുട്ടി പെട്ടെന്ന് ബോധം കിട്ടുകയുന്നു പരിശോധിച്ച ഡോക്ടർമാർ വിധി എഴുതി ആ കുട്ടിയുടെ കിഡ്നി അത് നഷ്ടപ്പെട്ടിട്ടുണ്ട് വെക്കണം കഥയാണെങ്കിലും ഒരുമ്മ എന്ന പദത്തിന്റെ ആഴം തിരിച്ചറിയാൻ വേണ്ടിയ മുൻഗാമികളായ ഉലമാക്കള് ഈ കഥ രേഖപ്പെടുത്തിയിട്ടുള്ളത് പരിശോധനക്കൊടുവിൽ ഡോക്ടർമാർ വിധിയെഴുതി ഒന്നുങ്കിൽ ആ കരള് മാറ്റിവെക്കണം അല്ലെങ്കിൽ ഈ കുഞ്ഞിന് മുന്നോട്ട് ജീവിക്കാൻ സാധിക്കുകയില്ല കരളെല്ലാം മാറ്റിവെച്ച് ആശുപത്രി വാസത്തിനു ശേഷം വീട്ടിലേക്ക് തിരിച്ചു വരുന്ന മകന്റെ മനസ്സിൽ ഒരൊറ്റ ഉള്ളൂ എന്റെ പത്താമത്തെ പിറന്നാളിനെ എൻ്റെ ഉമ്മ എനിക്ക് തരുമെന്ന് പറഞ്ഞ സമ്മാനം അതെന്താണെന്നറിയണം വീട്ടിലേക്ക് കയറി വന്ന മകൻ ആ വീട് മൊത്തം തെരഞ്ഞു ഉമ്മയെ കാണുന്നില്ല അവസാനം സങ്കടപ്പെട്ട് തൻ്റെ വാപ്പാന്റെ അരികിലേക്ക് വന്നിരിക്കുമ്പം കണ്ണുനീരുകൾ താടികൾക്കുള്ളിലൂടെ ഒലിച്ചു ചാടുന്ന പിതാവിന്റെ മുഖത്തു നോക്കി ആ മകൻ ചോദിച്ചു ഉപ്പാ എൻ്റെ ഉമ്മ എവിടെ ആ ഉമ്മ എനിക്ക് തരാമെന്ന് പറഞ്ഞ സമ്മാനം എവിടെ പിതാവിന്റെ കൈകളിലുള്ള ഒരു എഴുത്ത് മകന്റെ കയ്യിലേക്ക് കൊടുത്തപ്പോ ആ എഴുത്ത് വായിച്ച മകൻ ഇങ്ങനെ വായിച്ചു പൊന്നുമോനെ എന്നോട് ചോദിച്ചു പത്താമത്തെ പിറന്നാളിന് ഉമ്മ എന്താ എനിക്ക് സമ്മാനം തരുക എന്ന് എങ്കിൽ നീ അറിഞ്ഞ മോനെ നിന്റെ നെഞ്ചിൻ്റെ ഉള്ളിലുള്ള കരള് അത് ഉമ്മാൻ്റെ കരളാ മോനെ ഇതാണ് മനുഷ്യരെ ഒരു ഉമ്മയുടെ ആയം ഒരു ഉമ്മ എന്ന വാക്കിൻ്റെ പൊരുള് അറിഞ്ഞിട്ടുണ്ടോ ജീവിതത്തിൽ പോയെങ്കിലും ജീവിതത്തിലേക്കൊരു വൈവാഹിക ജീവിതത്തിന് ശേഷമാ പല മക്കൾക്കും തൻ്റെ മാതാക്കളെ തിരിച്ചറിയാൻ സാധിക്കുക എനിക്ക് പറ്റിയിട്ടുണ്ട് വയറിലേക്ക് ഗർഭം കൊരുക്കുന്ന കാലം പെണ്ണ് അനുഭവിക്കുന്ന വേദന ഒരു ഉമ്മ അനുഭവിക്കുന്ന ത്യാഗം ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ കഴിക്കാൻ സാധിക്കാതെ ഓരോ മാസവും തൻ്റെ വയറിന്റെ വലുപ്പം കൂടുന്നതിനനുസരിച്ച് തൻ്റെ അരക്ക് തായോട്ടുള്ള കടച്ചിലും വേദനയും കൊണ്ട് ഒരു ഉമ്മ അനുഭവിക്കുന്ന വേദനകൾ തൊട്ടടുത്ത് കിടക്കുന്ന ഭർത്താവ് സുഖസുന്ദരനായി കടന്നുറങ്ങിയാലും ബാക്കി പ്രസവിച്ചിട്ട പല മക്കൾ പല റൂമ് കിടന്നാലും ഒന്നും മലർന്ന് കിടക്കാൻ പോലും പറ്റാതെ രാത്രികളിൽ ഉറക്കം വരാതെ എഴുന്നേറ്റ് നടക്കുന്ന ഒരു ഉമ്മയെ നിങ്ങൾ കാണാത്തത് കൊണ്ട് മക്കളെ ഉമ്മ എന്ന വാക്കിന്റെ പൊരുൾ നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റാതായി പോകുന്നത് പല മക്കളുടെയും വാക്കുകളെ കൊണ്ട് വേദനിച്ച് ജീവിക്കുന്ന ഉമ്മമാരില്ലേ ചില മക്കള് പറയാറുണ്ട് ഈ ഉമ്മാൻ്റെടേന്നൊന്ന് മരിച്ചു പോയാ എന്ന് രണ്ടു വർഷം ഒമ്പത് മാസം ഗർഭത്തിലും രണ്ടു വർഷം വലിയൂട്ടിയിട്ടും പിന്നീട് അങ്ങോട്ട് പരുന്തിനും കാക്കക്കും കൊടുക്കാതെ വളർത്തിക്കൊണ്ടു വന്നൊരു മകള് ഒരു മകന് ഒരു ഉമ്മാന്റെ മുഖത്ത് നോക്കി പറയുന്നത് ജയിക്കാനാണെങ്കിലും ആ മുറിവുമ്മാന്റെ മനസ്സിലുള്ള കാലത്തോളം പടച്ചിറബ മക്കളോട് പൊറുക്കില്ല എന്ന നബിസല്ലാഹു അലൈഹി വസ്ലം ഓർമ്മപ്പെടുത്തിയത്